കോതമംഗലം പാറത്തോട്ടുകാവിൽ കലശപൂജയും കലശാഭിഷേകവും നടന്നു നിരവധി ഭക്തർ ചടങ്ങുകളിൽ പങ്കുകൊണ്ടു കോതമംഗലം പാറത്തോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിന മഹോത്സവത്തോടനുബന്ധിച്ചാണ് കലശപൂജയും കലശാഭിഷേകവും നടന്നത് തന്ത്രി തേവണംകോട്ട നാരായണൻ നമ്പൂതിരിയും മേൽശാന്തി പൊത്തോപ്പുറത്ത് സുരേഷ് നമ്പൂതിരിയുമാണ് ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത് മൂന്ന് ദിവസങ്ങളിലായുള്ള ഉത്സവം ചൊവ്വാഴ്ചയാണ് ആരംഭിച്ചത് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളായ എം കെ സുരേഷ് പി എസ് രാജന് കെ ജി ജയകുമാര് എന്നിവര് നേതൃത്വം നൽകി கேசிவி நியூஸ் கோதமங்கலம்